വേഗത്തിലുള്ള ഡ്രൈവിങ്ങിന് പുറമെ കാലാവസ്ഥ, വെളിച്ചക്കുറവ്, ടവേരയിൽ ആ വാഹനത്തിൽ ആളുകളുടെ എണ്ണം കൂടിയത്, ഒപ്പം തന്നെ പഴയ വണ്ടി ആയതുകൊണ്ട്, പഴയ വണ്ടി എന്ന് പറയുന്നത് പുതിയ ടെക്നോളജി ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് ABS സംവിധാനം പോലെയുള്ള ബ്രേക്കിംഗ് സിസ്റ്റം ഇല്ലായിരുന്നു. അതുകൊണ്ട് സഡൻ ബ്രേക്ക് ചെയ്തപ്പോൾ ബ്രേക്ക് ജാം ആവുകയും ബ്രേക്ക് ജാമായി വാഹനം തിരിഞ്ഞപ്പോൾ ഈ യുവാവിന്റെ ഡ്രൈവിംഗ് പരിചയക്കുറവ് മൂലം അത് വേണ്ട രീതിയിൽ നിയന്ത്രിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടിൽ ഉള്ളത്.
കൂട്ടുകാരൊന്നിച്ച് സിനിമ കാണാനായി ആലപ്പുഴ ടൗണിലേക്ക് പോയ യാത്രയാണ് മരണയാത്രയായി മാറിയത്.
മഴയ്ക്കിടെ തിങ്കളാഴ്ച രാത്രി 9:20-നാണ് അപകടം. ഗുരുവായൂരിൽ നിന്ന് കായംകുളത്തേക്ക് വരികയായിരുന്ന KSRTC fast passenger ബസ്സിൽ ആലപ്പുഴ ഭാഗത്തേക്ക് പോകുകയായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളുടെ കാറിടിച്ചാണ് അപകടം. മലപ്പുറം കോട്ടയ്ക്കൽ ശ്രീവർഷത്തിൽ ദേവനന്ദൻ, പാലക്കാട് ശേഖരിപുരം ശ്രീവിഹാറിൽ ശ്രീദേവ് വത്സൻ, കോട്ടയം ചെന്നാട് കരിങ്കുഴയ്ക്കൽ ആയുഷ് ഷാജി, ലക്ഷദ്വീപ് ആന്ത്രോത്ത് സ്വദേശി PA Muhammad Ibrahim, Kannur Vengala Pandyala വീട്ടിൽ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ എന്നിവരാണ് മരിച്ചത്. ചേർത്തല സ്വദേശി കൃഷ്ണദേവ്, കൊല്ലം ചവറ സ്വദേശി മുഹസിൻ മുഹമ്മദ്, കൊല്ലം പോരുവഴി മുതുപ്പിലാക്കൽ ആനന്ദ് മനു, എറണാകുളം സ്വദേശി ഗൗരി ശങ്കർ, എടത്വ സ്വദേശി ആൽവിൻ ജോർജ്, തിരുവനന്തപുരം സ്വദേശി ഷെയ്ൻ ഡെൻസ്റ്റൺ എന്നിവർക്കാണ് പരിക്കേറ്റത്. വണ്ടാനത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾ രാത്രി സിനിമ കാണാനായി ആലപ്പുഴ നഗരത്തിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ആലപ്പുഴ വഴഞ്ഞവഴി സ്വദേശി ഷമീൽ ഖാന്റെ ഉടമസ്ഥതയിലുള്ള ടവേരക്കാർ വാടകയ്ക്കെടുത്തായിരുന്നു യാത്ര. ശക്തമായ മഴ, കാറിൽ കയറാവുന്നതിലധികം യാത്രക്കാർ കയറിയത്, വാഹനത്തിന്റെ കാലപ്പഴക്കം എന്നിവയാണ് അപകടത്തിന് കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
ആലപ്പുഴയിലെ ആ വാഹനാപകടം നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്, ആ ഒരു ടവേര വാഹനം ആ മഴ സമയത്ത് ഇങ്ങനെ നല്ല സ്പീഡിൽ വരുന്ന സമയത്ത് KSRTC എതിർവശത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് നേരെ വന്നിട്ട് KSRTCയിലേക്ക് അടിക്കുകയാണ്. സ്പോട്ടിൽ തന്നെ 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണപ്പെടുകയാണ്. 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ ഏറ്റവും നല്ല രീതിയിൽ പഠനം നടത്തുന്ന, പഠിച്ച് പാസ്സായി മെഡിക്കൽ കോളേജിലേക്ക് സെലക്ഷൻ കിട്ടിയ കുട്ടികളാണ്. ആദ്യത്തെ വർഷ വിദ്യാർത്ഥികളാണ്. അവർ രാത്രി സിനിമക്ക് പോകുന്ന സമയത്താണ് ഇത്തരം അപകടം ഉണ്ടായിരുന്നത്. 7 പേര് യാത്ര ചെയ്യേണ്ട ഈ ഒരു ടവേര കാറിൽ 11 പേരാണ് ഉണ്ടായത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ 11 പേര് അമിതഭാരം, അതുപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, ആ ഒരു പുതിയ ടെക്നോളജി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബ്രേക്ക് പിടിച്ച് ആ ഒരു ടയർ ലോക്കായി എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അപ്പം ആ ടയർ ലോക്കായത് കാരണം തന്നെ അതേപോലെ തന്നെ നിരങ്ങി വന്നിട്ട് നമ്മുടെ KSRTC ബസ്സിൽ ഇടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ KSRTC bus driver പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രൈവർക്ക് യാതൊന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡ്രൈവർ ആ ബ്രേക്ക് ചവിട്ടിയ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന കുറേ യാത്രക്കാർക്കും കൂടി പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു വാഹനാപകടത്തിൽ കാര്യമായി സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അമിതഭാരം തന്നെയാണ്. ഈ അമിതഭാരം എന്ന് പറയുന്നത് നമ്മൾ ഈ എല്ലാ MVDയും മറ്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം നമുക്ക് നിയമ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു വാഹനത്തിൽ ഇപ്പോൾ ടൂ വീലിലാണെങ്കിൽ രണ്ടാൾ കൂടുതൽ ആളുകൾ എടുത്താൽ അതൊരു ഫൈനാണ്. പക്ഷേ ആ ഫൈനിനെ നമ്മളെ ഈ ഒരു ഭരണാധികാരികളൊക്കെ വെട്ടിച്ച് അവരുടെ കൺമറയത്തൊക്കെ കാണാതെയൊക്കെ ഈ ത്രിബിളിലൊക്കെ പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പം അതേപോലെ തന്നെ ഓട്ടോറിക്ഷയിൽ ഇത്ര ആളുകൾ, മറ്റ് കാറിൽ ഇത്ര ആളുകളെ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ നിയമമുണ്ട്. പക്ഷെ ആ നിയമമൊന്നും നമ്മൾ പാലിക്കയില്ല. നമ്മൾ പാലിക്കാത്തതെന്ന് വെച്ചാൽ ഇതിലൊക്കെ ഇങ്ങനെ പോകാമെന്നാണ്. പക്ഷേ ഈ അമിതഭാരം നമുക്ക് ഈ ബ്രേക്കിംഗ് സിസ്റ്റത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ നിർണായക പങ്കാണ്. അപ്പം ഈ അപകടം വരുത്തി വെച്ചത് ഈ ഒരു അമിതഭാരം, അതേപോലെ തന്നെ മഴയത്ത് അമിത വേഗത, ആ ഒരു വേഗതയുടെ ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ആ ഒരു ബ്രേക്ക് ചവിട്ടിയ സമയത്ത് തന്നെ പെട്ടെന്ന് തെന്നി മാറിയതാണ്. അപ്പോൾ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പം ഇന്നലെ ഏതൊരു അവിടുത്തെ കണ്ട ഒരു സാക്ഷി പറയുന്നതെന്ന് വെച്ചാൽ മരക്കൊമ്പിൻ്റെ എന്തോ ചില്ലകൾ വീണിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട സമയത്ത് വെട്ടിച്ചെന്നൊക്കെയാണ്. അപ്പോൾ എന്ത് വെട്ടിച്ചാലും ആ ഒരു വാഹനത്തിൻ്റെ പരിമിതികൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഡ്രൈവിങ് നടത്തേണ്ടത്. ഇപ്പം ഈ ഒരു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ട് വളരെ ചെറിയ കുട്ടികളാണ്, പിന്നെ 25 വയസ്സ് താഴെയുള്ള കുട്ടികളാണ്, മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. അവരെ സംബന്ധിച്ചിട്ട് ഡ്രൈവിങ്ങിൻ്റെ വലിയ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടാവില്ല. പുതിയ പിന്നെ ലൈസൻസ് കിട്ടിയിട്ട് ഒരു 6 മാസം അങ്ങനെ എന്തോ ആയ കുട്ടിയാണ് വാഹനം ഓടിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ സുരക്ഷിതത്വം, ഇതിൻ്റെ സുരക്ഷയൊക്കെ നമ്മൾ അറിയണം. ഇനിയും നമ്മുടെ മുന്നിൽ ഇത്തരം റോഡിൽ ഇത്തരം ജീവനുകൾ പൊലിയാൻ പാടില്ല. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നിയമവശങ്ങളും അറിഞ്ഞുകൊണ്ട് മാത്രമേ പിന്നെ ശ്രദ്ധിച്ച് തന്നെ ഈ വാഹനം ഓടിക്കാൻ വേണ്ടി. ഇത്തരം വാഹനാപകടങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരുകൾ കൃത്യമായിട്ട് തന്നെ AI camera സംവിധാനമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു AI camera വെച്ച സമയത്തൊക്കെ വലിയ രൂപത്തിൽ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ AI camera വെച്ചത് കൊണ്ട് നമുക്ക് ഫൈൻ കിട്ടൂലേ എന്ന രീതിയിലാണ് ആളുകൾ പരാതിപ്പെട്ടത്. പക്ഷേ എന്താണ്, ആ AI camera ഉള്ളത് കൊണ്ട് നമ്മൾ പല ആളുകൾ ഇപ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ AI ക്യാമറേൻ്റെ മുമ്പിലോട്ട് എങ്കിലും ഹെൽമെറ്റ് ഇട്ടിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. എത്ര എത്ര ജീവനുകളാണ് ഹെൽമെറ്റ് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടത്. അതേപോലെ തന്നെ ഈ നിയമം, ഇവർ പറയുന്ന നിയമങ്ങൾ നമ്മൾ അനുസരിക്കാൻ വേണ്ടി തയ്യാറാവണം. കാരണം എന്ന് വെച്ചാൽ ഇത് ആർക്കും വേണ്ടി പറയുന്നതല്ല, നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്കറിയാം, ഈ വണ്ടിയിൽ നിന്ന് വീഴുന്ന ആളുകളൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ, നമ്മളിപ്പോൾ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഞാൻ മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്ന കഥകളൊക്കെ ഉണ്ട്. അപ്പം അതേപോലെ തന്നെയാണ് നമ്മൾ ആ ഹെൽമെറ്റ് ധരിക്കാതെ യാത്ര ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തന്നെയാണ് ദോഷം. അത് നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. ഈ വാഹനാപകടത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇതിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പം അമിതഭാരം, അതുപോലെ തന്നെ ഈ ഒരു മഴ കാലാവസ്ഥ, മഴ സമയത്ത് നമ്മളൊരു അമിത സ്പീഡിൽ പോകാനേ പാടില്ല. നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ വല്ലാതെ സ്പീഡിൽ പോയാൽ നമുക്ക് ബ്രേക്ക് വിചാരിച്ച പോലെ കിട്ടണമെന്നില്ല. അപ്പോൾ ആ ബ്രേക്ക് പിടിച്ച് ആ ഒരു നിയന്ത്രണം വിട്ട സമയത്താണ് KSRTCയിൽ വന്നിടിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നത്. KSRTCൻ്റെ മുൻവശത്തേക്ക് തന്നെയാണ് അടിച്ചത്. ആ മുൻവശത്തേക്ക് അടിച്ച് ആ ആളുകൾക്ക് ഇടയിലേക്ക്, ആ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറിപ്പോയതുകൊണ്ടാണ് ഇത്ര മരണങ്ങൾ സംഭവിച്ചത്. നമുക്ക് പിന്നെ MVDൻ്റെ ഉദ്യോഗസ്ഥരോടും പോലീസൊക്കെ പറയുന്നുണ്ട്, കൃത്യമായിട്ട് തന്നെ നമ്മൾ ആ ബസ്സിൻ്റെ മുന്നിൽ തന്നെ പോയി അടിച്ചുകൊണ്ടാണ് ഇത്രയും വലിയൊരു മരണം ഉണ്ടായിരുന്നത്, സംഖ്യ കൂടാൻ വേണ്ടി കാരണം. എന്നിരുന്നാലും മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരിച്ചത്. തീരാ നഷ്ടം തന്നെയാണ് നാടിന്. കാരണം അത്രയും നല്ല രീതിയിൽ പഠിച്ച് മാർക്ക് നേടിയിട്ടാണ് ഇവർ ഈ പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് വന്നിരിക്കുന്നത്. അവർ 2024-ൽ ഈ വർഷം തന്നെ ജോയിൻ ചെയ്ത കുട്ടികളാണ്. ഒരുപാട് പ്രതീക്ഷയാണ് നാട്ടിനും വീട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും വളരെ വലിയ പ്രതീക്ഷയോടെയാണ് അവർ പിന്നെ പഠിച്ചതും അവർ അങ്ങോട്ടേക്ക് പോയതും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ലക്ഷദ്വീപിൽ നിന്നുള്ള ഒരു കുട്ടി കൂടിയുണ്ട് അതിൽ. അപ്പം അവർക്കൊക്കെ വലിയൊരു അഭിമാനമായിരുന്നു ഈ കുട്ടികൾ. അപ്പം നാടിൻ്റെ അഭിമാനമായിട്ട് മാറേണ്ട ഈ ഒരു കുട്ടികൾ ഒരു ചെറിയൊരു സമയത്തെ ഒരു അശ്രദ്ധ കൊണ്ടാണ് ഇത്തരം വലിയൊരു അപകടമുണ്ടായത്. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ റോഡിലിറങ്ങുന്ന സമയത്ത്, ഇത്തരം വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ കണ്ടീഷൻ ആദ്യം മനസ്സിലാക്കുക. മഴയായാലും മറ്റു കാര്യങ്ങളായാലും അമിത വേഗത്തിൽ വണ്ടി ഓടിക്കാതിരിക്കുക. ഇപ്പം നമ്മൾ കാണുന്നില്ലേ, ചെറിയൊരു വീട്ടിലേക്ക് പോകുന്നതായിരിക്കും, വേറൊരു തിരക്കുണ്ടാവില്ല. പക്ഷേ നമ്മളെ ഈ വണ്ടി എടുത്തിട്ട് പോകുന്ന കണ്ടാൽ വിചാരിക്കും വേറെ എന്തോ അർജൻറ്റിന് പോകുന്നത്. ഒരു കാര്യമില്ല, വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. പക്ഷേ അത്രയും സ്പീഡിലാണ് നമ്മുടെ കുട്ടികൾ യാത്ര ചെയ്യുന്നത്. അപ്പം ഈ കുട്ടികൾ ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധ കൊണ്ടാണ് ഇത്തരം വലിയൊരു അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ കുട്ടികൾ റോഡിൽ വീണ് മരിക്കുന്നത് നമുക്ക് നിയന്ത്രിച്ചേ മതിയാവൂ. അവരവർ തന്നെ നിയന്ത്രിക്കണം. സർക്കാർ നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളുണ്ട്, ഒരുപാട് നിയമങ്ങളുണ്ട്. വാഹനത്തെക്കുറിച്ചുള്ള നിയമങ്ങൾ, റോഡിൽ എങ്ങനെ പോകണം എന്നുള്ള നിയമങ്ങൾ, സ്പീഡ് ലിമിറ്റിൻ്റെ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. നമ്മളെ ജീവനാണ് നമുക്ക് വലുത്, നമ്മുടെ മറ്റുള്ളവരുടെ ജീവനും കൂടി നമുക്ക് വിലപ്പെട്ടതാണ്. ഓരോ മനുഷ്യ ജീവനും നമുക്ക് വിലപ്പെട്ടതാണ്. അത്തരം ചിന്തിച്ചുകൊണ്ട് തന്നെ നമുക്ക് തിരക്കുകളൊക്കെ ഉണ്ടാവും, വളരെ തിരക്കുണ്ടാവും. നമുക്ക് അവിടെ പോകാൻ ഇവിടെ പോകാനും തിരക്കുണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ റോഡിലോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവൻ്റെ വില മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇനിയെങ്കിലും ഡ്രൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു വിദ്യാർത്ഥികളുടെ മരണമൊക്കെ നമ്മളെ സംബന്ധിച്ചിട്ട് വലിയൊരു വേദനയാണ്, അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് വലിയ വേദനയാണ്, നാട്ടുകാരെ സംബന്ധിച്ചിട്ട് വലിയ വേദനയാണ്. അത്തരം വേദനകൾ ഇനി ഇല്ലാതാവട്ടെ എന്നാണ് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ റോഡിൽ പോകുമ്പോൾ ഇനിയെങ്കിലും കുട്ടികൾ അല്ലാതെ മറ്റുള്ളവർ ശ്രദ്ധിക്കുക.